നമസ്കാരം, vettamnews ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Pavan Gold Tirur.
സംസ്ഥാന പാതയിൽ എടപ്പാൾ മേൽപ്പാലത്തിന് മുകളിൽ K S R T C ബസ്സും ഗുഡ്സ് വാനും കൂട്ടിയിടിച്ച് ഒരാൾ മരിച്ചു. പത്തോളം പേർക്ക് പരിക്കേറ്റു. പാലക്കാട് സ്വദേശിയും ഗുഡ്സ് വാഹനത്തിലെ ഡ്രൈവറുമായ അൻപത് വയസ്സുള്ള രാജേന്ദ്രനാണ് മരിച്ചത്. വ്യാഴാഴ്ച പുലർച്ചെ നാല് മണിയോടെയാണ് അപകടം.
ഞാൻ എറണാകുളത്ത് നിന്ന് മലപ്പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ എടപ്പാൾ മേൽപ്പാലത്തിൻ്റെ അടുത്തെത്തിയപ്പോൾ ആക്സിഡൻറ്റ് ഉണ്ടായത്. ഞാൻ ഉറങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു. തല ചെന്ന് ഇവിടെ ഇടിച്ചപ്പോഴാണ്, സീറ്റിൻ്റെ ബാക്കിൽ ഇടിച്ചപ്പോഴാണ് ഞാൻ എണീക്കുന്നത്. അപ്പോൾ നോക്കിയപ്പോഴാണ് ആക്സിഡൻറ്റ് കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. പുറത്തിറങ്ങിയപ്പോൾ ആൾ, ലോറിയുടെ ആൾ ഇപ്പോഴും അതിൽ കുടുങ്ങി കിടക്കുന്നുണ്ട്. ബസ്സിൽ ഏകദേശം ഒരു പത്ത് പതിനൊന്ന് ആൾക്കാരെ ഉണ്ടാവുള്ളൂ. ഫ്രണ്ടിലൊരു മൂന്ന് ആറേഴ് ആൾക്കാരും ബാക്കിക്ക് അവിടെ അവിടെ ആയിട്ട് ഒന്നോ രണ്ടോ ആൾക്കാരും ഉണ്ടായിരുന്നു. അത്യാവശ്യം ശബ്ദം ഉണ്ടായിരുന്നു. ഞാൻ തല സീറ്റിൽ ബാക്കിൽ ഇടിച്ച് ശേഷമാണ് എണീക്കുന്നത്. അപ്പോൾ അപ്പോഴാണ് എന്താ സംഭവം എന്ന് അറിയുന്നത്. ഒന്ന് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു.
തിരുവനന്തപുരത്ത് നിന്ന് മലപ്പുറത്തേക്ക് പോയിരുന്ന K S R T C Swift ബസ്സും കൊറിയൻ സർവീസ് നടത്തുന്ന ഗുഡ്സ് വാനുമാണ് കൂട്ടിയിടിച്ചത്. കെ എസ് ആർ ടി സിയുടെ മുൻവശത്തേക്ക് ഇടിച്ചു കയറിയ ഗുഡ്സ് വാനിനുള്ളിൽ കുടുങ്ങിയ വാൻ ഡ്രൈവറാണ് ദാരുണമായി മരിച്ചത്. രണ്ടര മണിക്കൂറോളം വാഹനത്തിനുള്ളിൽ കുടുങ്ങിക്കിടന്ന രാജേന്ദ്രന്റെ മൃതദേഹം ചങ്ങരംകുളം പോലീസും പൊന്നാനിയിൽ നിന്നെത്തിയ ഫയർഫോഴ്സും നാട്ടുകാരും ചേർന്ന് ക്രെയിൻ ഉപയോഗിച്ച് വാഹനം നീക്കം ചെയ്താണ് പുറത്തെടുത്തത്. മൃതദേഹം തിരിച്ചറിയാൻ കഴിയാത്ത രീതിയിൽ പൂർണ്ണമായും ചതഞ്ഞരഞ്ഞ നിലയിലായിരുന്നു. മൃതദേഹം പൊന്നാനി താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റി. കെ എസ് ആർ ടി സിയിലെ യാത്രക്കാരായ പത്തോളം പേർക്കാണ് പരിക്കേറ്റത്. ഗുരുതരമായി പരിക്കേറ്റ തിരുവനന്തപുരം സ്വദേശി അമ്പത് വയസ്സുള്ള സുകുമാരനെ കോട്ടക്കലിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. Vettam news, Ponnani.